ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായുള്ള ഇന്ത്യയുടെ തിരിച്ചടിയിൽ Pakistan വ്യോമസേനയ്ക്കുണ്ടായത് കനത്ത നഷ്ടം. ഇന്ത്യയുടെ ആക്രമണത്തിൽ Pakistan ന്റെ 6 യുദ്ധവിമാനങ്ങൾ തകർന്നു. 10 ആളില്ലാ യുദ്ധവിമാനങ്ങളും C-130 transport എയർക്രാഫ്റ്റും ഇന്ത്യ തകർത്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ Pakistan ഇലെ കൂടുതൽ കേന്ദ്രങ്ങളിൽ ഇന്ത്യ ആക്രമണം നടത്തിയെന്ന് പാക് സൈന്യവും സ്ഥിരീകരിച്ചു. Pakistan സൈന്യം പുറത്തിറക്കിയ രേഖയിലാണ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. അർജുൻ പീതാംബരൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അർജുൻ, തുടക്കം മുതൽ നമ്മുടെ ഇവിടെ ഇന്ത്യ സഖ്യമൊക്കെ പറയുന്ന ഒരു കാര്യം എന്തൊക്കെയാണ് ഈ ഏറ്റുമുട്ടലിൽ ഇന്ത്യക്കുണ്ടായ നഷ്ടങ്ങൾ എന്നത് വളരെ വ്യക്തമായി പറയണമെന്നതാണ്. ഏറെ നഷ്ടങ്ങൾ Pakistan ഉണ്ടായി എന്നത് അവർ രേഖാമൂലം വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വിജയം ഇന്ത്യയുടെ ഭാഗത്താണ്. ഇനിയും ഇതിന്റെ കണക്കെടുപ്പ് ആവശ്യമുണ്ടോ അല്ലേ?
മോദി, കണക്കെടുപ്പ് ആവശ്യമുണ്ടെന്ന് പറയാൻ സാധിക്കും. കാരണം അത് കരസേനയും വ്യോമസേനയും നാവികസേനയും ആ കണക്കെടുപ്പിലേക്ക് കഴിഞ്ഞിട്ടുമുണ്ട്, ഇപ്പോൾ കടന്നിട്ടുമുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം സംയുക്ത സൈനിക മേധാവി അനിൽ ചൗഹാൻ ഒരു പൊതുവേദിയിൽ വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്. അതായത് നിരന്തരം ഇത് പ്രതിപക്ഷം മാത്രമല്ല, ഈ കോളേജ് വിദ്യാർത്ഥികളടക്കം ചോദിക്കുന്നൊരു കാര്യമാണ് Pakistan ന് എത്രത്തോളം തകർച്ച സംഭവിച്ചു, ഇന്ത്യക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. അതിലൊരു കണക്കെടുപ്പ് ഇപ്പോൾ നമ്മുടെ സായുധ സേനാംഗങ്ങൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു റഫായിട്ടുള്ള ഒരു വിവരങ്ങൾ, വിശദാംശങ്ങൾ വൈകാതെ തന്നെ പുറത്തുവിടുമെന്നുള്ള കാര്യമാണ് നിലവിൽ അനിൽ ചൗഹാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഒരു ഉദ്ദേശ കണക്കെങ്കിലും ലഭിക്കും Pakistan ഉണ്ടായ നഷ്ടം എത്രത്തോളമാണ്, അതുപോലെ ഈ പ്രതിപക്ഷവും അതുപോലെ മറ്റാളുകളും ചോദിക്കുന്ന പോലെ ഇന്ത്യക്ക് എന്തൊക്കെ നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അത് ഒരുപക്ഷെ താരതമ്യേന വളരെ ചെറുത് തന്നെ ആയിരിക്കുമെന്നുള്ളത് തന്നെയാണ് നിലവിൽ ഈ സൈനിക മേധാവിയുടെയും അതുപോലെ മറ്റ് അധികാരികളുടെയും എല്ലാം പ്രതികരണങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഈ 4 ദിവസം, അതായത് മെയ് 7, 8, 9, 10 തീയതികളിൽ Pakistan ഉണ്ടായ നാശനഷ്ടങ്ങൾ. ആദ്യം വന്ന കണക്കുകളല്ല. ഇന്ത്യ ഈ ഭീകരകേന്ദ്രങ്ങൾ 9 ആണ്, പിന്നീട് 11 എയർ ബേസുകളിൽ ഇന്ത്യ ആക്രമണം നടത്തി. അതിനപ്പുറത്തേക്ക് 7 ഇടങ്ങളിൽ കൂടെ ആക്രമണം നടന്നു എന്ന കാര്യം Pakistan സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒപ്പം ഇപ്പോൾ ഈ സാങ്കേതിക വിലയിരുത്തലിന് ശേഷമാണ് എത്രത്തോളം വിമാനങ്ങൾ Pakistan ന് തകർന്നു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു എന്നുള്ള കണക്ക് കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴും പറയുന്നു ഈ 6 യുദ്ധവിമാനങ്ങൾ തകർന്നു എന്ന കണക്ക് പുറത്തു വന്നിരിക്കുന്നത് എയർബോൺ ആയിട്ടുള്ള വിമാനങ്ങളാണ്. അതായത് ഇന്ത്യക്കെതിരെ ആക്രമണങ്ങൾ നടത്താൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന Pakistan ന്റെ യുദ്ധവിമാനങ്ങൾ ആകാശത്തുണ്ടായിരുന്നു. പ്രത്യേകിച്ചും കാശ്മീർ അതിർത്തി അടക്കം കടന്നും പലതും വന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളുണ്ട്. ഈ എയർബോൺ ആയിട്ടുള്ള വിമാനങ്ങൾ തകർത്ത കണക്ക് മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് 6 യുദ്ധവിമാനങ്ങളാണ്, 2 സർവൈലൻസ് വിമാനങ്ങളുണ്ട്, അതുപോലെ തന്നെ C-130J എന്ന് പറയുന്ന സൈനികരെ ട്രാൻസ്പോർട്ട് ചെയ്യുന്നൊരു വിമാനം. അതിന് പുറമെയാണ് 10-ലധികം ഡ്രോണുകൾ, അതായത് അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾ എന്ന് പറയുന്നത്. ഇതിനപ്പുറത്തേക്ക് എത്രത്തോളം നഷ്ടമുണ്ടായി എന്നുള്ളത് വളരെ വൈകാതെ നമുക്കറിയാൻ സാധിക്കും. പ്രത്യേകിച്ചും വ്യോമസേനയുടെ മാത്രം, അതായത് Pakistan ന്റെ വ്യോമസേനയുടെ മാത്രം 20% ഈ പറയുന്ന 10-ാം തീയതി ഇന്ത്യ നടത്തിയ ആ ബ്രഹ്മോസ് മിസൈൽ ആക്രമണത്തിൽ Pakistan ന് നഷ്ടമായിട്ടുള്ളത്. അത് ബൊലാരി എയർബേസും ഈ മറ്റ് എയർബേസും ഈ നൂർഖാൻ എയർബേസിൽ അടക്കം ഉണ്ടായിരുന്ന പല കെട്ടിടങ്ങൾ, വിമാനങ്ങളൊക്കെ തകർന്നിട്ടുണ്ട്. അങ്ങനെ പാർക്ക് ചെയ്തിരുന്ന എത്രത്തോളം സ്ക്വാഡ്രണുകൾ, എത്രത്തോളം യുദ്ധവിമാനങ്ങൾക്ക് Pakistan ന് നഷ്ടമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളിലടക്കം ഒരു ഏകദേശ കണക്ക് നമുക്ക് വളരെ വൈകാതെ തന്നെ, ഒരു പക്ഷേ ഒരാഴ്ചക്കകം തന്നെ അത് നമ്മുടെ സൈന്യം അത് ലഭ്യമായേക്കും.
ശരി അർജുൻ, ഏതായാലും കണക്കുകൾ വ്യക്തമായി തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യയുടെ ഭാഗത്ത് എത്ര നഷ്ടമുണ്ടായി, ഒപ്പം Pakistan ന്റെ ഭാഗത്ത് രൂക്ഷമായ നഷ്ടം എത്രത്തോളം തുടങ്ങിയ കാര്യങ്ങളുടെ കണക്കാണ്, വിശദ വിവരങ്ങളാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്.